Hi all, welcome to Blasters Arena. Kerala Blasters അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. ഒരു സൈനിങ് Kerala Blasters നടത്തുകയും ചെയ്തു. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റാഫുകളിൽ അടിമുടി മാറ്റം ഉണ്ടാകും എന്നത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നയൻറ്റീൻത് സ്റ്റോപ്പേജിൻ്റെ ധനഞ്ജയ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സീസണിൽ Kerala Blasters ഒരു പെർഫോമൻസ് അനലിസ്റ്റ് ഇല്ലാതെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതിൻ്റെ പേരിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കേണ്ടി വന്നിരുന്നു. അതായത് സെറ്റ് പീസ് പരിശീലകൻ തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസ് അനലിസ്റ്റ് ആയിക്കൊണ്ട് വർക്ക് ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹം പുറത്തു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് അനലിസ്റ്റ് ഇല്ല എന്ന ഒരു പ്രശ്നം ഇപ്പോൾ Kerala Blasters പരിഹരിച്ചിട്ടുണ്ട്. നാസിം അക്തർ എന്ന വ്യക്തിയെ Kerala Blasters വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഒഡീഷ എഫ് സിക്കൊപ്പമായിരുന്നു നാസിം അക്തർ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് വീണ്ടും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജോലി എന്തെന്ന് വെച്ചാൽ പെർഫോമൻസ് അനലിസ്റ്റ് ആണ്. അതുപോലെ തന്നെ സ്കൗട്ടിങ്ങിൻ്റെ ഒരു ഹെഡ് കൂടിയാണ് അദ്ദേഹം. ഇങ്ങനെ രണ്ട് ജോലികളാണ് നാസിം അക്തറിന് ഉള്ളത്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്നു. പിന്നീടായിരുന്നു അദ്ദേഹം ഒഡീഷയിലേക്ക് പോയിരുന്നത്. ഏതായാലും അദ്ദേഹം വീണ്ടും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. കൂടാതെ മറ്റൊരു മാറ്റം കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് അമൈ അത്രി എന്ന വ്യക്തി കൂടി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജോലി എന്തെന്നാൽ കൊമേർഷ്യൽ ആൻഡ് റവന്യൂ മാനേജർ ആയിക്കൊണ്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതായത് സ്പോൺസർഷിപ്പുകളും ബ്രാൻഡ് പാർട്ണർഷിപ്പുകളും ഒക്കെ ഡീൽ ചെയ്യുക എന്ന ജോലിയാണ് അമൈ അത്രിക്ക് ഇപ്പോൾ ഉള്ളത്. നേരത്തെ സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. സൂപ്പർ ലീഗ് കേരളക്ക് അമൂല്, മഹീന്ദ്ര തുടങ്ങിയ സ്പോൺസർമാരെ എത്തിച്ചത് അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അതുവഴി മികച്ച സ്പോൺസർമാരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.